പുതുവർഷത്തിൽ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അത്രയ്ക്ക് ഞെട്ടലൊന്നും ആർക്കുമില്ല. എല്ലാവരും ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ വരുമെന്ന് കാത്തിരിക്കുകയായിരുന്നു. ISLന്റെ പ്രതിസന്ധി മൂലം ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ 2025-26 സീസൺ ഓവർസീസ് ക്ലബിൽ ലോണിൽ ചെലവഴിക്കും. ക്ലബിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ട് കുറച്ച് നേരമായി. വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ്. നടക്കുമോ എന്ന് ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ലാത്ത ലീഗിൽ കളിക്കാനായിട്ട് ക്ലബിനോടും ഫാൻസിനോടുള്ള കമ്മിറ്റ്മെന്റിന്റെ പേരിൽ ലൂണയെ പോലൊരു താരത്തെ പിടിച്ചിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ലൂണ പോകുന്ന ക്ലബ്ബ് ഏതാണെന്നൊന്നും ബ്ലാസ്റ്റേഴ്സ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ലൂണ പന്ത് തട്ടുന്ന കാണാൻ വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരടക്കം വെയിറ്റിംഗ് ആണ്. അതേസമയം ISLന്റെ പുതിയ സീസണിൽ പങ്കാളിത്തം അറിയിക്കാൻ ക്ലബ്ബുകൾക്ക് നൽകിയിട്ടുള്ള സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിസിപ്പേഷൻ കൺഫേം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ റെലഗേഷൻ അടക്കം നേരിടേണ്ടി വരുമെന്ന് പറയുമ്പോഴും റേവ് സ്പോർട്ടിന്റെ റിപ്പോർട്ടിൽ 9 to 10 ക്ലബ്ബുകൾ ചില കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടാതെ, അതായത് long term road map, broadcast partner, funding structure, government support, All India Football ഫെഡറേഷന്റെ ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ, കൊമേഴ്സ്യൽ പാർട്ണർ, ഇക്കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടാതെ പങ്കാളിത്തം ഉറപ്പ് നൽകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ല, ഒരു മര്യാദ വേണ്ടേ? ലീഗിന്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പവകാശവും ഫെഡറേഷൻ, എന്നാൽ ലീഗ് ക്ലബ്ബുകളുടെ ചെലവിൽ നടത്തണം.